കുറച്ച് ചോറെടുത്തിട്ട് ഈ എലിശ്ശേരിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം. എൻ്റെ പൊന്നടാവേ, കിടിലൻ ടേസ്റ്റ്. ഒരു 10-30 കൊല്ലം പഴക്കമുള്ള ഒരു കേരള മെസ്സ് പരിചയപ്പെടുത്തട്ടെ. ബാംഗ്ലൂരിൽ നിങ്ങൾ നല്ലൊരു KeralaMeals കിട്ടുന്ന സ്പോട്ട് തപ്പി നടക്കുവാണെങ്കിൽ ഈ വീഡിയോ ഉറപ്പായും സേവ് ചെയ്ത് വെച്ചോളൂ. നാട്ടിലെവിടെ ചേട്ടാ?
ഞാൻ പത്തനംതിട്ട.
പത്തനംതിട്ടയാണ്. എന്തൊക്കെയുള്ളത് ഇവിടെ രാവിലെ?
രാവിലെ ദോശ, ഇഡ്ഡലി, പുട്ട്, പൂരി, ഇടിയപ്പം, അഞ്ചാറ് ഐറ്റം എല്ലാ ദിവസവും വെക്കുന്നുണ്ട്. ഇത് 92 ഓൺവേഴ്സ്, മൊത്തം 34 കൊല്ലമായി.
ഞാനിവിടുന്ന് മീൽസും ഫിഷ് ഫ്രൈ ആണ് ട്രൈ ചെയ്തത്. ഈ മീൽസിൻ്റെ കൂടെ ഒരു എലിശ്ശേരി കിട്ടി. എൻ്റെ പൊന്നു, കിടിലൻ ടേസ്റ്റ്. മീൽസിൻ്റെ കൂടെ ഞാനൊരു അയല ഫ്രൈയും കൂടെ കഴിച്ചായിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ അയല ഫ്രൈ ഉണ്ടാക്കി തരത്തില്ലേ, നല്ലപോലെ മുരിച്ചെടുത്തിട്ട്, അതേപോലെ ഒരു ടേസ്റ്റ്. ജോർജ് ഏട്ടൻ്റെ ജോർജ് മെസ്സ് അല്ലെങ്കിൽ Tasty Corner രാമയ്യ കോളേജിലെ ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും ഒക്കെ വളരെ സുപരിചിതമാണ്. വയറ് നിറച്ച് കഴിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന മട്ടിൽ സൈഡ് കറികളൊക്കെ ആവശ്യത്തിൽ കൂടുതലാണ് സെർവ് ചെയ്യുന്നത്. കിച്ചണിൽ ഒരു സൈഡിൽ ബിരിയാണിയും വെജിന്റെ കുറച്ച് കറികളും ഫിഷ് ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അടുപ്പത്ത് നല്ലപോലെ വഴറ്റിയെടുത്ത പോത്ത് ഫ്രൈയും ചിക്കൻ റോസ്റ്റും ഇരിക്കുന്ന കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ വയറ് സമ്മതിക്കാഞ്ഞതുകൊണ്ട് എനിക്കത് ട്രൈ ചെയ്യാൻ പറ്റിയില്ല. രാമയ്യ കോളേജിന്റെ അടുത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഒന്ന് കയറി ട്രൈ ചെയ്യണം. നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. Bye from BangaloreSanchari.